Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇപ്പോൾ തന്നെ ഫുട്ബോൾ ആരാധകർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. America യാണ് പ്രധാനമായും ആതിഥേയത്വം വഹിക്കുന്നത്. Brazil ഇന്റെ പ്രകടനം എങ്ങനെയാവും എന്നുള്ളത് മാത്രമാണ് Brazil ഇന്റെ ആരാധകർക്ക് അറിയേണ്ടത്. ഇപ്പോഴത്തെ Brazil ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അടുത്ത വേൾഡ് കപ്പിൽ വ്യത്യസ്തമായ ഒരു ജേഴ്സി അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് Brazil ഉള്ളത്. നമുക്കറിയാം, Brazil ദേശീയ ടീമിന്റെ ഫസ്റ്റ് ജേഴ്സി അത് മഞ്ഞ കളർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജേഴ്സിയാണ്. സെക്കൻഡ് ജേഴ്സി ആയിക്കൊണ്ട് Brazil അണിയാറുള്ളത് നീല കളറാണ്. പക്ഷെ ആ നീല കളർ ഒഴിവാക്കാൻ ഇപ്പോൾ Brazil തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. പകരം നൈക്ക് പുതിയ ഒരു ജേഴ്സി അവതരിപ്പിക്കുകയാണ്. ആ ഒരു ട്രഡീഷൻ ഇപ്പോൾ മാറ്റുകയാണ് നൈക്ക് ചെയ്യുന്നത്. അതായത് നീല കളറിന് പകരം വെള്ളയും അതുപോലെ തന്നെ പച്ചയും ചേർന്ന ഒരു പുതിയ ജേഴ്സി ഇപ്പോൾ അവതരിപ്പിക്കാനാണ് Brazil ആലോചിക്കുന്നത്. അതായത് ഫസ്റ്റ് ജേഴ്സി മഞ്ഞ ജേഴ്സി തന്നെയായിരിക്കും. അതിനുശേഷം സെക്കൻഡ് ജേഴ്സി ആയിക്കൊണ്ട് വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും ചേർന്ന ഒരു ജേഴ്സി ആയിരിക്കും Brazil ഉപയോഗപ്പെടുത്തുക. അത്തരത്തിലുള്ള ഒരു ജേഴ്സി പുതിയതായിക്കൊണ്ട് ലോഞ്ച് ചെയ്യും എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫൂട്ടി ഹെഡ്ലൈൻസ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം മാർച്ച് മാസം മുതൽ ഈ ഒരു ജേഴ്സി അവൈലബിൾ ആകും എന്ന കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ ഒരു ട്രഡീഷൻ ഇപ്പോൾ മാറ്റിമറിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇതിനു മുൻപ് വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ഇതുവരെ Brazil വെള്ളയും പച്ചയും ചേർന്ന ജേഴ്സി ധരിച്ചിട്ടില്ല. ആ ജേഴ്സിയാണ് ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.